ഹലോ, ഇന്ന് നമുക്കൊരു അച്ചാർ ഉണ്ടാക്കാം. എന്ത് അച്ചാറാണെന്നറിയാം? ഇപ്പോൾ ഇരുമ്പുപുളി സീസണാണ്. നമുക്ക് അതുകൊണ്ട് തന്നെ അച്ചാർ ഉണ്ടാക്കാം. നമ്മുടെ കൊളസ്ട്രോളിനും ഒക്കെ നല്ലൊരു സാധനമാണ് ഇരുമ്പുപുളി. അത് സ്ഥിരമായിട്ടങ്ങ് ഒത്തിരി കഴിക്കരുത്. ഇതൊക്കെ ഇങ്ങനെ അച്ചാറിട്ട് കഴിക്കുമ്പോൾ അത് പ്രശ്നമാണ്. എന്നാലും കുറച്ച് വല്ലപ്പോഴൊക്കെ ഇച്ചിരി അച്ചാറിട്ടോ അല്ലെങ്കിൽ കൂട്ടാനകത്ത് ചേർത്തൊക്കെ കഴിക്കാം. അത് നല്ല കൊളസ്ട്രോളിനൊക്കെ വളരെ നല്ല സാധനമാണ് ഈ ഇരുമ്പുപുളി എന്നാണ് പറയപ്പെടുന്നത്. അപ്പം നമുക്കത് അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇരുമ്പുപുളി അച്ചാറിടുന്നത് എങ്ങനെയാണെന്ന്. എന്നാലും ഞാനിടുന്ന രീതി നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് നിങ്ങളത് കാണുക. കണ്ടിട്ട് അതുപോലെ ഇപ്പോൾ സീസൺ ഇരുമ്പുപുളി സീസണായിട്ട് ഇരുമ്പുപുളി വീട്ടിലുള്ളവർ അല്ലെങ്കിൽ അടുത്ത വീടുകളിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ചെന്നാൽ അവർ തരും ആ സാധനം. അപ്പോൾ അതുകൊണ്ട് നമുക്കത് അച്ചാറുണ്ടാക്കാം. ഒരു കൂട്ടാനില്ലാത്തപ്പോൾ നമുക്ക് ദോശയുടെ കൂടോ ഇഡ്ഡലിയുടെ കൂടോ ചോറിൻ്റെ കൂടോ ഒക്കെ കഴിക്കാൻ പറ്റിയ അച്ചാറാണിത്. അപ്പം നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്ന നോക്കാം. ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ഈ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിലൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്ത പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ. അപ്പം നമുക്കിനി എങ്ങനെയാണ് അച്ചാർ ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. അച്ചാർ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇച്ചിരി ഇരുമ്പുപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് മൂത്തതല്ല, എങ്കിലും ഇച്ചിരി വലിപ്പം വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ ചെറുതുകൊണ്ട് നമുക്കിതിനെ ആദ്യം ഒന്ന് അരിഞ്ഞെടുക്കണം. ഞാനിത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന പുളിയാണ്. നമുക്കിനി ഇതിനെ അരിഞ്ഞെടുക്കാം. ഇത് അരിയുമ്പോൾ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കണം. ഇത് പല രീതിയിൽ ഇരുമ്പുപുളി അച്ചാറിടാം. ഇത് എല്ലാം എളുപ്പം എളുപ്പം എന്ന് പറഞ്ഞാൽ അരിഞ്ഞെടുത്താലും ചെയ്തു തന്നെ അത്ര എളുപ്പമൊന്നുമല്ല. പറയുമ്പം എല്ലാം എളുപ്പം നമ്മൾ പറയും, പക്ഷേ അതിന് പ്രോസസ്സ് ചെയ്ത് വരുമ്പോൾ ഒരിക്കലും എളുപ്പമാകത്തില്ല. എന്നെ സംബന്ധിച്ച് ഇനി വീഡിയോ എടുക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ബുദ്ധിമുട്ട് വരും. നമുക്ക് ഇത് ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് മുഴുവൻ അരിഞ്ഞു കഴിഞ്ഞ ശേഷം നമുക്കടുത്ത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ അരിയുന്ന മൊത്തം കൂടെ കാണിക്കുന്നില്ല, ഇതുപോലെ അരിഞ്ഞെടുത്താൽ മതി. ഈ ഇരുമ്പുപുളി കൊണ്ട് ഞാൻ നേരത്തെ ഒരു അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു. ചെറിയ ഇരുമ്പുപുളി കൊണ്ട്, ഇത്രയും മൂക്കുന്നതിന് മുമ്പുള്ള പരുവത്തിലുള്ള ഇരുമ്പുപുളി കൊണ്ട് അച്ചാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഈ ഇരുമ്പുപുളി കൊണ്ട് അച്ചാർ മാത്രമല്ല, പല ഉപയോഗങ്ങളും ഉണ്ട്. അതെന്തൊക്കെയാണ് ഞാൻ ഓരോന്നോരോന്നായിട്ട് നിങ്ങളെ ഷെയർ ചെയ്യാം. അപ്പോൾ അതാണ്ട് ആ പുളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് കുറച്ചേ ഉള്ളൂ, എല്ലാം കൂടെ വഴന്ന് വരുമ്പോഴത്തെ കുറച്ചേ കാണത്തുള്ളൂ. നമുക്ക് ആദ്യം ഇതിനകത്തിൽ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് വെച്ചേക്കാമെങ്കിൽ അതിൻ്റെ വെള്ളം ഒന്ന് മാറിക്കിട്ടും. ആ പുളിയും കുറച്ചൊന്ന് കുറഞ്ഞ് കിട്ടും, വലിയ പുളിയുടെ അത് മാറിക്കിട്ടും. അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഓപ്ഷനാണ് അങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് ഒരു അരമണിക്കൂർ ഒന്ന് വെച്ചിട്ടെടുക്കാമെങ്കിൽ ആ പുളിയുള്ള സാധനം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളം ഒന്ന് ഇറങ്ങി വരും. അപ്പം അത്രയും വെള്ളമയം കുറച്ച് ചേർക്കണം വഴറ്റുമ്പം. പിന്നെ വേണമെങ്കിൽ ഒന്ന് ഒരു വെയിലത്ത് വെച്ച് അരമണിക്കൂർ ഒന്ന് വെള്ളം മാറ്റി വെക്കുകയെന്ന് വെച്ചെങ്കിൽ ഒട്ടും വെള്ളമയം ഇല്ലാതെ കിട്ടും. ഞാൻ വെയിലത്ത് വെച്ച് വറ്റിക്കുന്നൊന്നുമില്ല. നമുക്കിതിനെ ഇങ്ങനെ ഒന്ന് പുരട്ടി ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. വെച്ചതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനിയും ബാക്കി നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് വെള്ളമെല്ലാം വന്ന് ഊറ്റി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ തന്നെ ആ പുളി ഊറ്റി നല്ല ഇത്രയും വെള്ളം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അതിൻ്റെ ഊറ്റിയ ആ പുളിയായിരിക്കും, ആ മഞ്ഞളും ഉപ്പുമൊക്കെ ഇട്ട് ഊറ്റിയെടുത്തിട്ട് ബാക്കിയുള്ള പുളിയാണ്. ഇതിനെ നമുക്കൊരു മണിക്കൂർ വെയിൽ കൊള്ളിക്കാമെങ്കിൽ ഇതിൻ്റെ കുറച്ചുകൂടെ വെള്ളം വറ്റി കിട്ടും. നല്ല വെയിലുള്ള സമയത്ത് കുറച്ചുകൂടെ വെള്ളം വറ്റി കിട്ടും. ഞാനത് വെയിൽ കൊള്ളിക്കുന്നില്ല, നേരിട്ടാണ് ഉണ്ടാക്കുക. വെച്ചേക്കാനുള്ളതാണെങ്കിൽ കുറച്ചൊന്ന് വെയിൽ കൊള്ളിച്ച് ആ വെള്ളം ഒന്ന് ചെറുതായിട്ട്, ഒരുപാട് ഉണങ്ങരുത്, വെള്ളം ഒന്ന് മാറി ഒന്ന് വാടിയ പരുവത്തിലാക്കി എടുക്കണം. ഇനി നമുക്ക് ചെയ്യാനുള്ളത് തന്നെ അതുകൊണ്ട് ചട്ടി, ഞാൻ മൺചട്ടിക്കകത്താണ് ഉണ്ടാക്കുന്നത്. ചട്ടിക്കകത്തിൽ നമുക്ക് അത് വാട്ടാൻ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ എണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ എണ്ണയെല്ലാം ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് ആ പുളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേണം ചെയ്യാൻ. ഇത് പുളി ഒന്ന് വാടി വരണം, ഒരുപാടങ്ങ് വെന്ത് അലന്ന് പോകരുതൊന്ന് വാടി വരണം. ഞാനിത് ഇന്നത്തെ 2 ദിവസത്തേക്ക് ഇരിക്കാൻ മാത്രം ഉണ്ടാക്കുന്നത്, കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഉണക്കിയൊക്കെ എടുത്തുണ്ടാക്കാം. എന്നിട്ട് ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം, ഒരുപാടങ്ങ് വാടി പോവണ്ട. ഇത് ഇളക്കുമ്പോൾ ഒത്തിരി ഇട്ടങ്ങ് ഇളക്കി കൊടുക്കണ്ട, അങ്ങ് വല്ലാതെ കുഴഞ്ഞു പോകും. ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുത്താൽ മതി. ഇല്ല ഒരുപാടങ്ങ് കുഴഞ്ഞു പോകും. കുഴഞ്ഞു പോകുന്നത് നല്ലതാണ്, പക്ഷെ കാണുമ്പോൾ ഒരു ഭംഗിയുള്ള നമുക്ക് ഒരുപാട് കുഴയാതെ കിട്ടുന്നതാണ്. ഇപ്പം നമ്മുടെ പുളിയൊക്കെ എന്നിട്ട് നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. എല്ലാം വെന്ത് ഇങ്ങനെ ഉടയുന്ന പരുവമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമുള്ള മുളക് പൊടി, ഞാനിവിടെ കാശ്മീരി മുളക് പൊടി കുറച്ച് ചേർക്കുന്നുണ്ട്. കൂട്ടത്തിലൊരു കുറച്ച് എരിയുള്ള മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്, ഒരുപാടില്ല, കുറച്ച്. ഇത് കുറച്ച് പുളിയല്ലേ ഉള്ളൂ, അപ്പോൾ എരി അതുപോലെ കണക്കാക്കി മുളക് പൊടി ചേർത്താൽ മതി. എരിയും ഉപ്പുമൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ പരുവത്തിനാണ് ചേർക്കേണ്ടത്. അതിൻ്റെ പ്രത്യേകിച്ച് അളവൊന്നും ഞാൻ പറയുന്നില്ല. ഞാനിപ്പോൾ ഒരു 1.5 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 സ്പൂൺ എരിയുള്ള മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. നമുക്ക് എരി നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയും ചേർക്കേണ്ടത് ഉലുവ പൊടിച്ചത്, അതൊരു പിഞ്ച് മതി, ഒരുപാട് വേണ്ട. പിന്നെ നമ്മൾ അച്ചാറപ്പം ഇട്ടാൽ ഇച്ചിരി മഞ്ഞപ്പൊടി ചേർക്കും. ഞാൻ മഞ്ഞപ്പൊടി ചേർത്ത് നേരത്തെ മുളക് പുളിയെ പുരട്ടി വെച്ചിരുന്നതുകൊണ്ട് ഇനി അധികം ചേർക്കുന്നില്ല, ഉടനെ എടുക്കാനുള്ളതല്ലേ, അതുകൊണ്ട് വെച്ചേക്കാനുള്ളതാണെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കാം. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് ഒരു മണത്തിനുള്ള കായം. അച്ചാറിന് വേണോ കായം വേണമല്ലോ. നമ്മൾ ഉപ്പിട്ട് അത് വെള്ളം കളഞ്ഞാണെങ്കിലും ഉപ്പിൻ്റെ ആവശ്യം വരും. നമുക്ക് നോക്കിയിട്ട് അതിൻ്റെ പരുവത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് ചാറായിട്ട് വേണമെന്നുള്ളവർക്ക് ഇച്ചിരി വെള്ളം തിളപ്പിച്ച് നമുക്ക് ഒഴിക്കാവുന്നതാണ്. ഞാൻ ഉപ്പൊന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ഒഴിക്കാം.
ഉപ്പ് വേണം. ഞാൻ കുറച്ച് ഉപ്പും ഇടുകയാണ്. ഇനി നമുക്കൊരു ഇച്ചിരി വെള്ളവും കൂടെ തിളപ്പിച്ചൊഴിക്കാം അതിനകത്ത്. നമുക്ക് വേണ്ട ഒരു കുറച്ച് വെള്ളം, ഒരുപാട് വേണം, തിളപ്പിച്ച വെള്ളമാണ്. ഒരു ഇച്ചിരി ചാറ് കിട്ടാൻ മാത്രം. ഉപ്പൊക്കെ നല്ലപോലെ വേണം, അതിന് പുളിയുള്ളതായണ്ടേ ഉപ്പ് നല്ലപോലെ ഇടണം. ഇനി നമുക്കത് ചേർക്കേണ്ട കുറച്ച് ശർക്കര ചേർക്കാൻ ഇച്ചിരി പൊടിയാണ് ചേർക്കുന്നത് ഞാനിത്. ടേസ്റ്റ് എല്ലാം കൂടെ ബാലൻസ് ചെയ്യാൻ മാത്രം ഒരു കുറച്ച് തന്നെ ഇത്ര ഒരു അര സ്പൂൺ ശർക്കരപ്പൊടി, അല്ലെങ്കിൽ ഒരു കൊച്ചു കഷ്ണം ശർക്കര, ഉണ്ട ശർക്കര ചേർത്താലും മതി. ഒന്ന് തീയൊന്ന് കൂട്ടി വെച്ചൊക്കെ തിളപ്പിച്ച് ഇനി വാങ്ങാം. അങ്ങനെ തീ അണച്ചു കൊടുക്കാം. പിന്നെ കറിവേപ്പിലൊക്കെ ഇടാൻ ഇഷ്ടമുള്ള കറിവേപ്പില ഇടാം. ഞാനിവിടെ അച്ചാറിനകത്ത് ഈ അച്ചാറിനകത്ത് കറിവേപ്പില ഇടുന്നില്ല. നേരത്തെ ഉണ്ടാക്കിയ അച്ചാറിനകത്തിൽ കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. ഉപ്പ് നോക്കട്ടെ, കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഉപ്പം നോക്കാം നമുക്ക്. ഉപ്പ് കുറവായിരുന്നു. നല്ല പരുവത്തിന്റെ ഇപ്പോൾ നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കാം, കാരണം മൺചട്ടിക്കകത്തായിരുന്നു പറ്റും. നല്ല പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തീ അങ്ങ് അണച്ചു കൊടുക്കാം. നമ്മുടെ പുളി റെഡി ആയിട്ടുണ്ട്. അത്രയും നമ്മൾ വഴറ്റിയിട്ടത് ഉടഞ്ഞു പോയിട്ടുണ്ട്. ഇത് ഉണക്കിയെടുക്കുകയാണെങ്കിൽ ഇത്ര ഉടയത്തില്ല, ഒന്നുകൂടെ ആ പുളിയുടെ കഷ്ണങ്ങളായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും നമുക്ക്. ഞാൻ തീ അണയ്ക്കുകയാണ്. അപ്പം നമ്മുടെ അച്ചാറൊക്കെ റെഡിയായി. ഉപ്പും എരിയും പുളിയെല്ലാം നല്ല പരുവത്തിന്റെ പുളി അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പുളിയുടെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ ഇനി ഇരുന്ന് ആ പുളിയൊക്കെ പുളിയിലോട്ട് ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് വരുമ്പോൾ അതിൻ്റെ ഉപ്പ് നല്ല കറക്റ്റാകും. ഉപ്പും എരിയൊക്കെ ഓരോരുത്തരുടെയും പരുവത്തിന് വേണം ഇടാനായിട്ട്. നമുക്കിനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലപോലെ തണുത്തതിന് ശേഷം നല്ലപോലെ ഉണങ്ങിയ കുപ്പിക്കകത്തിലിട്ട് നല്ല എയർ ടൈറ്റായിട്ട് വെക്കുക. എടുക്കുമ്പോൾ ഉണങ്ങിയ സ്പൂൺ കൊണ്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ചീത്തയായി പോകും. അപ്പോൾ ഇതുപോലെ അച്ചാറിട്ടില്ലാത്തവരും അത് അറിയാൻ മേത്തരും, പലർക്കും അറിയാൻ മേത്ത രീതിയിൽ നിന്ന് അച്ചാറിട്ട് വെക്കുക. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെ ഇഡലിയുടെ ഒക്കെ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണിത്. ഇതുണ്ടെങ്കിൽ ചോറുണ്ണാനും വേറെ കൂട്ടാനൊന്നും വേണ്ട. ഇച്ചിരി പുളിയച്ചാറുണ്ടെങ്കിൽ ഇച്ചിരി മോരും ഉണ്ടെങ്കിൽ ഇത് മാത്രമായാലും നമുക്ക് ചോറുണ്ണാം. അപ്പം നമുക്കിതെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.